ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡൈയുടെ വീഡിയോ ആണ്. അതും നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ നമുക്ക് അത് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ആദ്യം ഇപ്പോൾ റിസൾട്ട് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം മസ്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അതിൽ ഞാനിപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യരുത്. അതിൽ ചില ചില സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് മാറ്റരുത്. അതായത് അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ആ പറയണ എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ടാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതും ആദ്യമായിട്ട് ഇടുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് മൂന്ന് ദിവസം ഇടുക, നല്ല റിസൾട്ടാണ്. വെറുതെ നമ്മൾ കെമിക്കലിൻ്റെ പുറകെയൊക്കെ പോയി നമ്മുടെ തല എന്താ പറയുക കൂടുതൽ നരപ്പിച്ചിട്ടും കാര്യമില്ല. പിന്നെ അത് തന്നെയല്ല, ഇപ്പം നമ്മൾ കെമിക്കലിൻ്റെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഫേസിൽ അലർജി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ കെമിക്കലിൻ്റെ പുറകെ പോകാണ്ട് നമ്മുടെ ഈ വക ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, comment ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർ കാണുമ്പോൾ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഒരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമ്മൾ ഇന്നേ വരെ നമ്മൾ ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയത് കാരണം ഞാനപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പനിക്കൂർക്കലില്ലേ, പനിക്കൂർക്കല ഞാൻ ഒരു പിടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴുകി വെച്ചേക്കണേണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കറ്റാർവാഴയാണ്. അപ്പോൾ എല്ലാം ഫ്രഷ് എടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കുത്തി വെച്ചിരുന്നാണേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെരിച്ച് വെച്ചേക്കണം, അതിൻ്റെ ആ മഞ്ഞ ഇതൊക്കെ പോകണം. എന്ന് വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ടേ, അല്ലാണ്ട് തന്നെ നന്നായിട്ട് നമുക്കിത് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറ്റാർവാഴ മുടി കറക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ ഈ പനിക്കൂർക്കൽ. പിന്നെ നമ്മൾ പനിക്കൂർക്കൽ ഇടണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറ്റാർവാഴയുടെ തണുപ്പ് നമുക്കൊന്ന് ഇതാക്കാൻ വേണ്ടിയാണ് നമ്മുടെ പനിക്കൂർക്കല ഇങ്ങനെ ഒരു പിടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി കറക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് ബീട്രൂട്ടിൻ്റെ പീസ് ഉണ്ടെങ്കിൽ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് നമുക്ക് ബീട്രൂട്ട് ഇട്ടാൽ കിട്ടുന്നത്.
പിന്നെ നമുക്ക് വേണ്ടത് അതിലോട്ട് നമ്മളെപ്പോഴും ഇട്ട് കൊടുക്കണ പോലെ തന്നെ നമ്മുടെ ചായപ്പൊടി, ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും നാച്ചുറൽ ഹെയർ ഡൈ തന്നെ യൂസ് ചെയ്യണം കേട്ടോ, ഏറ്റവും നല്ലത്. എല്ലാവരും പറയും പെട്ടെന്ന് റിസൾട്ട് കിട്ടിയില്ല. നമുക്ക് കുറച്ച് പയ്യെ കിട്ടിയാലും മതി. നമുക്ക് അതുപോലെ നമ്മുടെ തല നമ്മുടെ മുടിയൊക്കെ നല്ല കള കറുത്ത കളറാവും. അപ്പം എല്ലാത്തിനും നമുക്കൊരു ക്ഷമ വേണം. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണേ. മീൻസ് അതിപ്പോൾ അര ഗ്ലാസ് വെള്ളമാണെങ്കിൽ കാ ഗ്ലാസ് നല്ല രീതിയിൽ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചായ ചായ വെള്ളവും ബീട്രൂട്ടും കൂടി നമ്മൾ ചായപ്പൊടിയും ബീട്രൂട്ടും കൂടി തിളപ്പിച്ചില്ലേ, അതാണിത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നേരത്തെ നമ്മൾ അരച്ച് വെച്ചില്ലേ, അപ്പോൾ ഇത് നമ്മൾ നേരത്തെ അരച്ചെടുത്താണ്. അപ്പം നിങ്ങൾക്ക് വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തേയിലയുടെ വെള്ളം ഇട്ട് വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ എനിക്ക് നമ്മുടെ കറ്റാർവാഴ അധികം എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യം വരത്തില്ലേ. നമുക്ക് പിന്നെ ഇതിൽ കുറുക്കാൻ നേരത്ത് മാത്രം നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് നെല്ലിക്കയുടെ പൊടി ഇട്ട് കൊടുക്കണം. അധികം വേണ്ട, ഒറ്റ സ്പൂൺ നെല്ലിക്കയുടെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ തിളപ്പിച്ച് വെച്ച ഈ വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിക്കുക. കണ്ടോ, ഇത് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കാം. അപ്പം ഇത് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത നിങ്ങളുടെ മുടിക്ക് വളരെ നല്ല കറുപ്പ് നിറം കിട്ടുന്ന ഒരു സാധനവും കൂടിയാണ്. നമ്മുടെ കറ്റാർവാഴയും പനിക്കൂർക്കലയും മാത്രമേ ഉള്ളൂ ഇതിൽ. അതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് നെല്ലിക്കാപ്പൊടി, അപ്പം നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യണത് മുടി കറക്കുക ആണ് നമ്മൾ ആ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ മുടി പുരട്ടുമ്പം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് നന്നായിട്ട് ഇപ്പം നമ്മൾ കറ്റാർവാഴ പനിക്കൂർക്കലെടുത്ത് കറ്റാർവാഴയുടെ ഒരു വലിയ പീസ് എടുക്കണം. അപ്പോൾ ആ വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടും. ഇനി അതല്ല നിങ്ങൾക്ക് അരഞ്ഞങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ കുറച്ച് നമ്മുടെ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുക.
സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. അപ്പം ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് പിന്നെ നമ്മളൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ. അപ്പം അവിടെ ഇരുന്ന് തന്നെ അത് റെഡിയാവും. അതേ നമ്മുടെ വെള്ളമൊക്കെ പറ്റി ഈ ഒരു ഇതിൽ നമുക്ക് നിർത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് വേറെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കണേ. മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാണേ, എൻ്റെ തീർന്നു പോയി. ഞാനിവിടെ മൈലാഞ്ചി ഫ്രഷ് ഉണക്കി പൊടിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മൈലാഞ്ചിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. എന്തിനാണ് ഈ മൈലാഞ്ചി ചേർക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ചെറിയ ചെറിയൊരു തോതിൽ ബ്രൗൺ കളറായാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ നമ്മുടെ ഡൈ കയറി പിടിക്കത്തുള്ളൂ. അല്ലാണ്ട് ഒരു നാച്ചുറൽ ഡൈ നമുക്ക് നമ്മുടെ തലയിൽ ബ്ലാക്ക് കളർ തരത്തില്ല. മനസ്സിലായേ? ബ്ലാക്ക് കളർ കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് ചെറിയൊരു ബ്രൗൺ കളർ തന്നെ അതിന് നമ്മൾ ഹെന്ന ഇട്ടേ മതിയാവും. അപ്പം അതിനാണ് നമ്മൾ ഈ ഇതിലോട്ട് ചൂട്, അതായത് നമ്മൾ അടുപ്പിൽ നിന്ന് അതെടുത്ത് മാറ്റിക്കഴിഞ്ഞ് ചെറിയ ചൂടോടുകൂടി നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചായ വെള്ളമില്ലേ അതും കുറച്ച് ഇതിലോട്ട് ഒഴിച്ച് വെച്ച് വെച്ച് ഇതെല്ലാ വശത്തോട്ടും ഇതാക്കി വെച്ച് കൊടുക്കുക. ഈ ഇരുമ്പിൻ്റെ അംശവും കൂടി നമുക്കിതിലോട്ട് വരാനാണ്. എല്ലാ വശത്തോട്ടും ഇതാക്കി നമുക്കൊരു ഓവർനൈറ്റ് വെച്ചേച്ച് നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കിക്കേ. നല്ല അടിപൊളി റിസൾട്ടാണ്. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. കറ്റാർവാഴയും പനിക്കൂർക്കലയാണ്. കോൾഡോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരത്തില്ല. പിന്നെ ഇതിൽ ചേർത്തേക്കണ നമ്മുടെ നെല്ലിക്കാപ്പൊടി മൈലാഞ്ചിപ്പൊടി മാത്രം. ഇനി നമുക്കിത് ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. ഇങ്ങനെ നമുക്ക് മൂടി വെച്ചേക്കാം. അപ്പോൾ അതേ നമ്മുടെ ഒരു ഓവർനൈറ്റ് ഇരുന്ന ഡൈ ആണ് ഉണ്ടോ. അതപ്പം ഈ ഇത്രയും നല്ല ബ്ലാക്ക് കളറിൽ നമുക്ക് വന്നു. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഇതിലോട്ട് നമുക്ക് ഇന്നലെ തിളപ്പിച്ച് വെച്ചില്ലേ നമ്മൾ ബീട്രൂട്ടും ചായയും കൂടിയുള്ള പാത്ത് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കണേ. നമ്മുടെ മുടിയുമ്പോൾ കറക്റ്റാണുള്ള ആ ഒരു രീതിക്ക് ആക്കിയെടുക്കണം. ഉണ്ടോ, കറക്റ്റ് ഇതായി.
അപ്പോൾ നമ്മുടെ പനിക്കൂർക്കലയും കറ്റാർവാഴയും കൂടിയുള്ള ഡൈ ആണ് നമ്മളിന്ന് ചേർക്കുന്ന തലയിൽ പുരട്ടുന്നത്. നല്ല സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. അത് തന്നെയുമല്ല, നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ഡൈയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരു കുറച്ച് കട്ടി വേണം കേട്ടോ. കട്ടി എന്ന് പറഞ്ഞാൽ അധികം ലൂസും ആവരുത്, ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. പിന്നെ ഞാൻ ഇന്നലെ ഷാമ്പൂ ഒക്കെ ഇട്ട് തലയൊക്കെ വാഷ് ചെയ്തതാണ്. അപ്പം പിന്നെ എനിക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ നരച്ച മുടി കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും നമ്മുടെ ഈ നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് എൻ്റെ മുടിയുടെ നര ഫുള്ള് പോയത് കേട്ടോ. ആദ്യം എനിക്ക് ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ നരയുണ്ടായിരുന്നു. നമ്മുടെ ഈ നാച്ചുറൽ ഡൈ എപ്പോഴും യൂസ് ചെയ്യും. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ആഴ്ചയിലും ഞാൻ യൂസ് ചെയ്യും ഇത് നാച്ചുറൽ ഹെയർ ഡൈ. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ ഹെന്ന സൈസ് അങ്ങനെയില്ലേ, അത് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യും. ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കും. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നരച്ച മുടി പെട്ടെന്ന് തന്നെ കറുത്ത്. പിന്നെ ആദ്യമായിട്ടൊക്കെ ഞാൻ എപ്പോഴും പറയും, നിങ്ങളിപ്പോൾ ഇന്നൊരു ദിവസം അങ്ങോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മുടി കറക്കണില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നമ്മൾ എന്തായാലും ഇത് ഉപയോഗിച്ച് കൊടുക്കണം. പിന്നെ ഇതിൽ നമ്മുടെ കറ്റാർവാഴയും പനിക്കൂർക്കലയും കൂടിയാണ്. അത് ഞാൻ മിക്സിയിൽ അരച്ചാണ് എടുത്തേക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് മിക്സിയൊക്കെ ചിലവരുടെ ശരിയല്ലെങ്കിൽ അത് കുറച്ച് കട്ടി അതുപോലെ കുറച്ച് തരിതരി ഉണ്ടാവും. അതങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കണം, എന്നിട്ട് വേണം കുറുക്കിയെടുക്കാൻ. പിന്നെ നമ്മുടെ നെല്ലിക്കയുണ്ട്, കുറച്ച് മൈലാഞ്ചിപ്പൊടി. ഈ മൈലാഞ്ചിപ്പൊടി ഇടുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ മുടി ചെറിയൊരു ബ്രൗൺ കളറായാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മുടെ ഈ നാച്ചുറൽ ഡൈ കയറി പിടിക്കത്തുള്ളൂ. അതിനാണ് നമ്മൾ മൈലാഞ്ചി ആഡ് ചെയ്യുന്നത്. മൈലാഞ്ചി ആഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ദോഷവും ഇല്ല. ബ്രൗൺ ഒട്ട് ബ്രൗൺ നിങ്ങളുടെ വിചാരം ബ്രൗൺ ആയിട്ടിരിക്കും, ബ്രൗൺ ഒന്നും ആയിട്ടിരിക്കില്ല. ആ ബ്രൗൺ കളറിലോട്ട് നമ്മുടെ ഈ കറ്റാർവാഴയുടെ ഇതൊക്കെ കയറി നെല്ലിക്കയും കൂടി ഇടുന്ന കാരണം അപ്പോൾ ആ ബ്ലാക്ക് കളർ കയറി പിടിക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഇവിടെയാണ് കുറച്ചെങ്കിലും, ഞാനിപ്പോൾ ക്യാമറയിൽ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല, കുറച്ചെങ്കിലും ഇവിടെ നരയുള്ളത് ഇത് ഈ ഭാഗത്താണ്. അപ്പം ഞാൻ അവിടെയാണ് കൂടുതലായിട്ട് പുരട്ടി കൊടുക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്ത്. അല്ലാണ്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ നാച്ചുറൽ ഡൈ തന്നെ പുരട്ടി എല്ലാം ഞാൻ മാറ്റിയതാണ്. ഇപ്പം ആഴ്ചയിൽ ഞാൻ ചെയ്യും കേട്ടോ, നാച്ചുറൽ ഡൈ ആഴ്ചയിൽ ചെയ്യും. ആദ്യം ഈ പറയണ പോലെ നമുക്ക് കള കളറൊന്നും പിടിക്കത്തില്ലായിരുന്നേ. അപ്പം ഞാൻ ഇട്ടിട്ട് വന്നാണ് നമുക്ക് പിന്നെ നല്ലൊരു നിറം കിട്ടിയത്.
ഇവിടെയൊന്നുമില്ല, ഈ വശത്തൊന്നുമില്ല, ഈ വശത്ത് മാത്രമേ ഉണ്ടായുള്ളൂ. അതിപ്പോൾ ശരിക്ക് നമ്മളിത് പുരട്ടി ഒക്കെ പോയി. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യാട്ടോ. കറ്റാർവാഴയും പനിക്കൂർക്കലയും ഒരു സൈഡ് എഫക്റ്റും ഇല്ല, നമുക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ കോൾഡൊക്കെ വരാണ്ടിരിക്കാനാണ് കൂടുതൽ നമ്മൾ നമ്മുടെ പനിക്കൂർക്കല ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ കറ്റാർവാഴ മുടി കറക്കാനും വളരാനും ഒക്കെ നല്ലതാണ്. നല്ല സൂപ്പർ ഡൈ ആണ്. അപ്പോൾ ഇത് ഈ പറയുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കുക. പിന്നെ ഒരു കാരണവശാലും മൈലാഞ്ചി ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്യരുത്. മൈലാഞ്ചി ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.